Welcome to I E T English Learning Club.
English grammar super tricks super ആവുകയാണ്.
ഇപ്പോ സൂപ്പർ ട്രിക്സിന്റെ താക്കോൽ നിങ്ങളുടെ കയ്യിലായി.
അനായാസം ഇംഗ്ലീഷ് സംസാരിക്കാം ഇംഗ്ലീഷ് ഗ്രാമർ സൂപ്പർ ട്രിക്സിലൂടെ.
പ്രോനൗൺ അല്ലെങ്കിൽ സർവനാമങ്ങൾ.
നിത്യജീവിതത്തിൽ സർവ്വസാധാരണമായി ഉപയോഗിക്കേണ്ടി വരുന്ന സർവനാമങ്ങളുടെ അർത്ഥവും ഉപയോഗവും നമുക്കിന്ന് നോക്കാം.
അതായത് നമുക്കെന്നും അത്യാവശ്യമുള്ളതാണ് ഈ സർവനാമങ്ങളല്ലേ?
അതെ, ഇത് പരമപ്രധാനമാണ്.
ഇവയെല്ലാം ഇംഗ്ലീഷിൽ സംസാരിക്കാൻ വളരെ പ്രധാനമായതുകൊണ്ട് പല പ്രാവശ്യം ആവർത്തിച്ച് കാണാതെ പഠിക്കണം.
അതെ, അതായത് പ്രോനൗണായ സർവനാമങ്ങൾ ഐ ഞാൻ,
മൈ എൻ്റെ,
മീ എനിക്ക്,
മൈൻ എന്റേത്.
മൈസെൽഫ് ഞാൻ തന്നെ.
ഇവയുപയോഗിച്ച് എങ്ങനെ ഇംഗ്ലീഷ് സംസാരിക്കാമെന്ന് ചില ഉദാഹരണത്തിൽ കൂടി പഠിക്കാം. എന്താ?
അതെ,
ഏതാണ് ആദ്യത്തെ ഉദാഹരണം?
ഈ സബ്ജക്റ്റ്, വെർബ്, ഒബ്ജക്റ്റ് ഇവ പഠിച്ച സ്ഥിതിക്ക് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ടതാണ് നാമവും സർവനാമവും.
ഇംഗ്ലീഷ് സംസാരിക്കുന്നതിനും മത്സര പരീക്ഷകളിൽ വിജയം കരസ്ഥമാക്കുന്നതിനും നാമങ്ങളുടെ വിവിധ രൂപങ്ങൾ അറിയുന്നത് വളരെ പ്രധാനമാണ്. ഏതാണ് ആദ്യത്തെ ഉദാഹരണം?
ആ ആദ്യം ഐ എന്ന പ്രോനൗണിൽ തുടങ്ങാം നമുക്ക് ഉദാഹരണം.
ഐ എന്നാൽ ഞാൻ അല്ലേ?
അതെ,
അതിൻ്റെ ഒരു ഉദാഹരണം പറയൂ.
I am a doctor.
ഞാൻ ഒരു ഡോക്ടറാണ് അല്ലേ?
അതെ,
ഇനി മൈ ആയാലോ?
മൈ എന്ന് പറയുമ്പോൾ എൻ്റെ. My name is Babu.
എൻ്റെ പേര് ബാബു എന്നാണ്.
അതെ.
അടുത്ത ഉദാഹരണം ഏതാണ്?
ഇനി മീ എന്നെ.
He is helping me.
അവൻ എന്നെ സഹായിക്കുകയാണ്.
നമുക്ക് വേറൊരു ഉദാഹരണം നോക്കിയാലോ?
മൈൻ.
മൈൻ എന്ന് പറയുമ്പോൾ എൻ്റേത് അല്ലേ?
അതെ, it is mine, എന്റേതാണ്.
ആ, ഇത് okay. Myself,
അത് ഞാൻ തന്നെ,
I am doing it myself.
അത് ഞാൻ തന്നെ ചെയ്യുകയാണ്.
ഇനി നമുക്ക് സർവനാമങ്ങളുടെ വിവിധ രൂപങ്ങളിൽ കൂടി ഇംഗ്ലീഷ് സംസാരിക്കുന്നത് എങ്ങനെയാണ് എന്ന് പരിശീലിക്കാം. എന്താ?
ആ കൂടുതൽ പരിശീലനം.
അതായത് നമുക്ക് നിത്യജീവിതത്തിൽ സർവ്വസാധാരണമായി ഉപയോഗിക്കേണ്ടി വരുന്ന പ്രോനൗൺസ് അർത്ഥവും ഉപയോഗവും പഠിക്കാം. ഇവയെല്ലാം ഇംഗ്ലീഷിൽ പരമപ്രധാനമായതുകൊണ്ട് പല പ്രാവശ്യം ആവർത്തിച്ച് കാണാതെ പഠിക്കണം.
ഐ, മൈ, മീ, മൈൻ, മൈസെൽഫ്.
ഞാൻ, എൻ്റെ, എനിക്ക്, എന്റേത്, ഞാൻ തന്നെ.
ആ ഇനി ഇവയുടെ ഉപയോഗം ഇനി പറയുന്ന ഉദാഹരണങ്ങളിൽ കൂടി കൂടുതൽ പഠിക്കാം.
Okay, I am a doctor.
ഞാനൊരു ഡോക്ടറാണ്.
അപ്പോ I am not a doctor എന്നായാലോ?
ഞാനൊരു ഡോക്ടറല്ല.
എന്നാൽ my name is Babu എങ്ങനെ പറയും?
എൻ്റെ പേര് ബാബു എന്നാണ്.
My name is not Babu.
എൻ്റെ പേര് ബാബു എന്നല്ല. He is helping me.
അവൻ എന്നെ സഹായിക്കുകയാണ്.
അപ്പോ he is not helping me.
അവൻ എന്നെ സഹായിക്കുകയല്ല എന്നർത്ഥം.
അടുത്തത് it's mine.
ഇത് എൻ്റേതാണ്.
അപ്പോൾ ഇത് എൻ്റേതല്ല എന്നെങ്ങനെ പറയും?
It's not mine.
ആ, അടുത്തത് I am doing myself.
ഞാൻ തന്നെ ചെയ്യുകയാണ്. I am not doing myself ആയാലോ?
ഞാൻ തന്നെ ചെയ്യുകയല്ല.
കറക്റ്റ്. എൻ്റെ കാര്യം പറഞ്ഞു, ഇനി നമ്മുടെ കാര്യമായാലോ?
അതായത് വി അല്ലേ ഉദ്ദേശിച്ചത്?
അതെ അതെ അതെ. ആ,
അപ്പോൾ വി എന്ന് പറഞ്ഞാൽ, അപ്പോൾ നമ്മൾ എന്താണ്?
ഞങ്ങൾ. Us, U S.
ഓ, അപ്പം ഞങ്ങളുടെ.
Our, O U R.
അപ്പൊ അവേഴ്സ് എന്ന് പറയുമ്പോൾ
ഞങ്ങളുടേത്.
ആ, അപ്പം ഞങ്ങൾ തന്നെ.
അവർസെൽസ്.
ഓക്കെ,
ഇവയുടെ ഉപയോഗം ഇനി പറയുന്ന ഉദാഹരണങ്ങളിൽ കൂടെ ഒന്ന് പഠിച്ചു നോക്കാം. എന്താ?
ആ ശരി. We are eating.
ഞങ്ങൾ കഴിക്കുകയാണ്.
We are not eating.
ഞങ്ങൾ കഴിക്കുകയല്ല എന്നർത്ഥം.
They are teaching us.
അവർ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ they are not teaching us ആണെങ്കിലോ?
അവർ നമ്മളെ പഠിപ്പിക്കുകയല്ല. ശരിയല്ലേ?
അതെ. It is our house എങ്ങനെ പറയും?
ഇത് ഞങ്ങളുടെ വീട്.
അപ്പോൾ it is not our house ആയാലോ?
ഇത് ഞങ്ങളുടെ വീടല്ല.
ശരി, അങ്ങനെയാണെങ്കിൽ he is a friend of ours.
അവൻ ഞങ്ങളുടെ സുഹൃത്താണ്.
He is not a friend of ours ആയാലോ?
അവൻ ഞങ്ങളുടെ സുഹൃത്തല്ല.
ശരി, എന്നാൽ ഇനിയും വി ചേർത്ത് മറ്റൊരെണ്ണം. We are helping ourselves.
ഞങ്ങൾ ഞങ്ങളെ തന്നെ സഹായിക്കുകയാണ്.
We are not helping ourselves.
ഞങ്ങൾ ഞങ്ങളെ തന്നെ സഹായിക്കുകയല്ല.
ശരി ശരി. അടുത്തത് നീ അല്ലെങ്കിൽ നിങ്ങൾ, അതുമായി ചേർത്തുള്ള യു, അതിൻ്റെ ഉദാഹരണങ്ങൾ നോക്കാം. എന്താ?
ആ, അതിൻ്റെ വിവിധ രൂപങ്ങൾ നോക്കിയതിന് ശേഷം ഉദാഹരണത്തിലോട്ട് പോവാം.
തീർച്ചയായിട്ടും. ആ, വിവിധ രൂപങ്ങൾ പറയൂ, കേൾക്കട്ടെ.
യു എന്ന് പറയുമ്പോൾ
നീ അല്ലെങ്കിൽ നിങ്ങൾ,
അതെ, യുവർ,
നിന്റെ അല്ലെങ്കിൽ നിങ്ങളുടെ,
യുവേഴ്സ്.
നിന്റേത് അല്ലെങ്കിൽ നിങ്ങളുടേത്.
അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നീ തന്നെ,
Your self,
your selves ആവുമ്പോൾ അതെ.
നിങ്ങൾ തന്നെ.
ഇനി ഈ ഉപയോഗം കുറച്ച് ഉദാഹരണങ്ങളിൽ കൂടി പഠിക്കാം.
ശരി, വലിയ കടുത്ത ഉദാഹരണമൊന്നും പറയരുത്.
ഏയ്, ഇത് സിമ്പിൾ അല്ലേ?
ശരി, പറയൂ, കേൾക്കട്ടെ.
You are a boy.
നീ ഒരാൺകുട്ടിയാണ്.
You are studying.
നീ പഠിക്കുകയാണ്. അപ്പോൾ this is your book ആയാലോ?
ഇത് നിന്റെ പുസ്തകമാണ്.
ശരിയാണ്. അങ്ങനെയാണെങ്കിൽ this is not your book ആയാലോ?
ഇത് നിന്റെ പുസ്തകമല്ല.
That watch is yours.
ആ വാച്ച് നിങ്ങളുടേതാണ്.
That watch is not yours.
ആ വാച്ച് നിങ്ങളുടേതല്ല.
ശരി, ഇനി മറ്റൊരു കാര്യം ചോദിക്കട്ടെ. Do it yourself.
അത് നീ തന്നെ ചെയ്യുക എന്നല്ലേ?
അതെ അതെ അതെ. Ask this question to yourself.
ഈ ചോദ്യം നിങ്ങളോട് തന്നെ ചോദിക്കുക. കറക്റ്റ് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഇനി നമുക്ക് ദേ.
ദേയുടെ പ്രയോഗമല്ലേ?
അതെ,
ആ, എന്താണ് ദേ ചേർത്തുള്ള പ്രയോഗങ്ങൾ?
ആ ദേ എന്ന് പറയുമ്പോൾ അവർ.
അപ്പോൾ അവരെ എന്നെങ്ങനെ പറയും?
ദം.
അപ്പോൾ അവരുടേത്?
അവരുടേത് എന്ന് പറയുമ്പോൾ ദേഴ്സ്.
അപ്പോൾ അവരുടെ എങ്ങനെ പറയും?
അവരുടെ എന്ന് പറയുമ്പോൾ ദർ, അതായത് T H E I R.
ശരി, അങ്ങനെയാണെങ്കിൽ ദംസെൽസ് എങ്ങനെ പറയും?
ദംസെൽസ് എന്ന് പറയുമ്പോൾ അവർ തന്നെ.
ഓക്കെ, അപ്പോൾ ഇതായിരുന്നു പ്രധാനപ്പെട്ട അർത്ഥം അല്ലേ? ശരി, അപ്പോൾ നമുക്ക് കുറച്ച് ഉദാഹരണങ്ങൾ കൂടി ഒന്ന് പറഞ്ഞു കൊടുത്താലോ?
പറയാം. They are workers.
അവർ തൊഴിലാളികളാണ്.
They are working.
അവർ തൊഴിൽ ചെയ്യുകയാണ്.
I am calling them.
ഞാൻ അവരെ വിളിക്കുകയാണ്. അപ്പോൾ I am not calling them എന്നായാലോ?
ഞാൻ അവരെ വിളിക്കുകയല്ല.
She is their friend.
അവൾ അവരുടെ സുഹൃത്താണ്.
She is not their friend ആയാലോ?
അവൾ അവരുടെ സുഹൃത്തല്ല.
It's a favourite game of theirs.
ഇത് അവരുടെ ഒരു ഇഷ്ടപ്പെട്ട വിനോദമാണ്.
It is not a favourite game of theirs.
ഇതവരുടെ ഒരു ഇഷ്ടപ്പെട്ട വിനോദമല്ല.
ഇനി നമുക്ക് അവൻ, അവൻ്റെ എന്നൊക്കെ അർത്ഥം വരുന്ന ചില വാക്കുകൾ നോക്കിയാലോ?
ആ ഹി എന്ന് പറയുമ്പോൾ അവൻ.
ഹിസ് ആയാലോ?
ഹിസ് എന്ന് പറഞ്ഞാൽ അവൻ്റെ.
അപ്പോൾ അവനെ എന്നെങ്ങനെ പറയും?
ഹിം.
അവൻ തന്നെ എന്ന്.
ഹിംസെൽഫ്.
ശരി, നമുക്കിത് കുറച്ച് ഉദാഹരണത്തിലൂടെ ഒന്ന് പഠിച്ചാലോ?
ആ മുമ്പ് പഠിച്ച പോലെ കുറേ ഉദാഹരണങ്ങൾ നോക്കാം. അപ്പോൾ he he is Raju.
അവൻ രാജുവാണ്.
He is not playing.
അവൻ കളിക്കുകയല്ല.
This is his bike.
ഇത് അവൻ്റെ ബൈക്കാണ്.
His bike is Pulsar.
അവൻ്റെ ബൈക്ക് പൾസറാണ്. His bike is Honda ആയാലോ?
അവൻ്റെ ബൈക്ക് ഹോണ്ടയാണ്.
Okay, I am going with him.
ഞാൻ അവന്റെ കൂടെ പോവുകയാണ്.
ശരി, I am not going with him ആയാലോ?
അത് ഞാൻ അവന്റെ കൂടെ പോവുകയല്ല എന്ന് പറയണം.
He is leading himself.
അത് അവൻ അവനെ തന്നെ നയിക്കുകയാണ്.
He is teaching himself ആയാലോ?
അവൻ അവനെ തന്നെ പഠിപ്പിക്കുകയാണ്. അങ്ങനെയല്ലേ?
അതെ അതെ. ഇനി നമുക്ക് അവളുടെ കാര്യം ഒന്ന് നോക്കാം. ഷീ അല്ലേ?
ഷീ എന്ന് പറഞ്ഞാൽ അവൾ.
അപ്പോൾ അവളുടെ എന്നെങ്ങനെ പറയും?
ആ, അതിനാണ് ഹെർ എന്ന് പറയണം.
ഹേഴ്സ് ഉണ്ടല്ലോ, അതെന്താണ്?
എച്ച് ഇ ആർ എസ്, അവളുടേത്.
അതെ, ഹേഴ്സെൽഫ് ആയാലോ?
അവൾ തന്നെ.
ശരി, ഇത് നമുക്ക് കുറച്ച് ഉദാഹരണങ്ങളിലൂടെ കൂടുതൽ വ്യക്തമാക്കാം അല്ലേ?
അതെ, ഉദാഹരണങ്ങൾ നോക്കാം. പറയട്ടെ.
ശരി.
She is cooking.
അവൾ പാചകം ചെയ്യുകയാണ്.
It's her car.
ഇത് അവളുടെ കാറാണ്. അപ്പൊ അവളുടെ കാർ നാനോ ആണ് എന്നെങ്ങനെ പറയും?
Her car is Nano.
The idea is hers.
അതായത് ഹേഴ്സ് എന്ന് പറയുമ്പോൾ അവളുടെ എന്നല്ലേ നമ്മൾ പറഞ്ഞത്, അവളുടേത്.
അതെ.
അപ്പോൾ ഈ ആശയം അവളുടേതാണ്.
Veena is a friend of hers.
Veena അവളുടെ ഒരു സുഹൃത്താണ്.
She is washing clothes herself.
അവൾ തന്നെയാണ് വസ്ത്രങ്ങൾ അലക്കുന്നത്.
അങ്ങനെയെങ്കിൽ she is praising herself ആയാലോ?
ആ, അവൾ അവളെ തന്നെ പുകഴ്ത്തുകയാണ് അല്ലേ?
അതെ അതെ അതെ. നമുക്കിനി ഇത്, അത്, അവ ഇതൊക്കെ എങ്ങനെയാണ് പറയുന്നത് നോക്കാം അല്ലേ?
അതെ. അപ്പൊ ഇറ്റ് എന്ന് പറഞ്ഞാൽ ഇത്
ദിസ് എന്ന് പറഞ്ഞാലും ഇത് തന്നെയല്ലേ?
ആണ്. അപ്പൊ ഇറ്റ് ആണെങ്കിലും ദിസ് ആണെങ്കിലും ഇത്.
ശരി, അങ്ങനെയെങ്കിൽ ദാറ്റ് എന്താണ്?
ദാറ്റ് ആണ് അത്. അത് എന്ന് പറയണമെങ്കിൽ ദാറ്റ്.
അപ്പൊ ദീസോ?
ദീസ് എന്ന് പറയുമ്പോൾ ഇവ.
അപ്പൊ അവ എന്നെങ്ങനെ പറയും?
ദോസ്.
ശരി, നമുക്കിതിൻ്റെ ഉപയോഗം കുറച്ച് ഉദാഹരണത്തിലൂടെ നോക്കാം അല്ലേ?
അതെ. It is her pen.
ഇത് അവളുടെ പേനയാണ് എന്നല്ലേ?
അതെ.
ആ, അങ്ങനെയാണെങ്കിൽ this is my hat എങ്ങനെ പറയും?
ഇത് എൻ്റെ തൊപ്പിയാണ്. That is a big fish.
അതായത് അതൊരു വലിയ മത്സ്യമാണ് അല്ലേ?
These are their chairs.
ഇവ അവരുടെ കസേരകളാണ്.
Those are our photos.
അവ ഞങ്ങളുടെ ഫോട്ടോകളാണ്. ഇനി നമുക്ക് നൗ അല്ലെങ്കിൽ ഹിയർ അതിൻ്റെ കാര്യങ്ങളൊന്ന് പഠിച്ചാലോ?
ആ, നൗ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ.
അപ്പോൾ ദെന്നോ?
Then ആണ് അപ്പോൾ.
ശരി, ഇവിടെ എന്നെങ്ങനെ പറയും?
ഹിയർ
അങ്ങനെയാണെങ്കിൽ അവിടെ എന്നോ?
അവിടെ എന്നുള്ളതിന് there, T H E R E.
അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ ചില ഉദാഹരണങ്ങൾ നമുക്കൊന്ന് നോക്കാം അല്ലേ?
ഉദാഹരണങ്ങൾ പറയട്ടെ. I am reading now.
ഞാൻ ഇപ്പോൾ വായിക്കുകയാണ്. അപ്പോൾ അവൻ അപ്പോൾ വായിക്കുകയായിരുന്നു എന്നെങ്ങനെ പറയും?
He was reading then.
Come here,
ഇവിടെ വരിക,
go there.
അവിടെ പോവുക. ഒരു പ്രയാസവുമില്ലാതെ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
ഇരുന്നൂറ് രൂപ വിലയുള്ള കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ഗ്രാമർ ട്രിക്സ് എന്ന പുസ്തകം വെറും തൊണ്ണൂറ്റിയൊൻപത് രൂപയ്ക്ക് ലഭിക്കും.
ഒൻപത് നാല് നാല് ആറ് ഒന്ന് ഏഴ് എട്ട് പൂജ്യം മൂന്ന് എട്ട് ഈ നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യൂ.
നമ്പർ ഒരിക്കൽ കൂടി, ഒൻപത് നാല് നാല് ആറ് ഒന്ന് ഏഴ് എട്ട് പൂജ്യം മൂന്ന് എട്ട്.
പന്ത്രണ്ട് ദിവസം കണ്ടപ്പോൾ ഒരു കാര്യം മനസ്സിലായല്ലോ, ഇംഗ്ലീഷ് ഈസിയാണെന്ന്.
പിന്നല്ലേ.
അതാണ്.
എന്നാൽ നമുക്ക് പതിമൂന്നാം ദിവസത്തേക്ക് പോയാലോ?